നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ് നമസ്കാരം നമസ്കാരം.
സർ, ഒരു കാലത്ത് കൊടുമ്പിരി കൊണ്ട കേസുകളാണ് ഐസ്ക്രീം പാർലർ കേസും പിന്നീട് സോളാർ കേസുമൊക്കെ. കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ രണ്ട് കേസുകൾ. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദമായ കേസിലേക്ക് വരുന്നത്. ഒരുപക്ഷെ ചാനലുകൾ ചാനലുകൾ വീറോടെയും വാശിയോടെയൊക്കെ സ്വന്തം റീച്ച് റേറ്റിംഗ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്രയേറെ ആ ഒരു വലിയ വിവാദമാക്കിയത്. പക്ഷേ ഇന്നലെ ഒരു സർജിക്കൽ സ്ട്രൈക്കുമായിട്ട് വി ഡി സതീശൻ വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് തിരശീലയിലേക്കൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ബി ജെ പിക്കും സി പി എമ്മിനും പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ആ ബോംബാണ്. ഇന്നൊരു ബോംബ് പൊട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, സി കൃഷ്ണകുമാറിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ബി ജെ പിയിൽ ഇപ്പോൾ ഒരു ചെറിയ ബോംബ് പൊട്ടിയിരിക്കുന്നത്. അത് വി ഡി സതീശൻ ഇട്ട ബോംബാണോ സന്ദീപ് വാര്യർ ഇട്ട ബോംബാണോ എന്നുള്ളത് അറിയില്ല.
ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പീഡനാരോപണം വളരെ ഗൗരവമുള്ളത് എന്നാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ആവർത്തിച്ച് പറയുന്നത്, കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ആ വിത്തുകാള ഒരുപക്ഷെ തലസ്ഥാനത്തെ ഏതെങ്കിലും ഒരു കവലയിലോ ഒരു മരത്തേലോ കെട്ടിയിട്ടിട്ടുണ്ടാകാം. ആ വിത്തുകാളയും എടുത്ത് ഇന്ന് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ്റെ ഓഫീസിലേക്ക് പോകുമെന്നാണ് ഇന്ന് കഴിഞ്ഞ ദിവസം സതീശൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് രാഷ്ട്രീയം. തെരഞ്ഞെടുപ്പിന് ഇനി ഒരു പത്ത് മാസമുള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അതിന് പടിവാതിൽക്കൽ നിൽക്കവെയാണ് പടിക്കൽ കൊണ്ടുപോയി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒന്ന് കലമുടച്ചത്. പക്ഷേ ആ കലമുടയ്ക്കൽ ഇപ്പോൾ തിരിച്ചടിക്കുമോ എന്ന ഭയം അതിന് പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കുണ്ട്. കാരണം മൂന്നര വർഷത്തിന് മുമ്പൊക്കെ നടന്ന ചാറ്റുകളും അന്ന് നടത്തിയ ചില സംഭാഷണങ്ങളുമൊക്കെ ശബ്ദരേഖയാക്കി ചാറ്റുകളാക്കി ഇപ്പോൾ കണ്ടശ പുറത്തുവിട്ട് ഒരു ആക്രമണം തുടങ്ങി വെച്ചു ശത്രുപാളയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടം വളരെ സൂക്ഷ്മതയോടെ പ്രതികരിച്ച്, എന്നാൽ അവിവേകമൊന്നും പറയാതെ ഇരകളെ പ്രവോക്ക് ചെയ്യാതെ തന്ത്രപരമായി നീങ്ങുന്ന ഒരു സമീപനമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തെടുത്തത്. അത് വിജയം കണ്ടു.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ തന്ത്രം വിജയിച്ചു എന്ന് തീർത്ത് പറയാം. കാരണം ഏറ്റവും വലിയ ആരോപണമായി രാഹുലിനെതിരെ വന്നത് ഒരു ഗർഭചിത്ര ശബ്ദരേഖയാണ്.
അതെ
ആ ശബ്ദരേഖയുടെ ഉടമ തന്നെ ഇപ്പോൾ ഇല്ല, ഉടമ തന്നെ അങ്ങനെ ഒരു ഗർഭമില്ല എന്ന തലത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയതായി നമ്മൾ കണ്ടു. പിന്നീട് അത് അവരുടെ വലിയ സ്വകാര്യതയുടെ ഒരു ഭാഗമായിരുന്നു എന്ന് കേട്ടു. ഈ ശബ്ദരേഖ യാതൊരു തലത്തിലും ആരും ഏറ്റെടുക്കാത്തത് കൊണ്ട്, ഗർഭം ഏറ്റെടുക്കാത്തത് കൊണ്ട് തൽക്കാലം ആ വിഷയം മാറ്റിവെക്കാൻ മാത്രമേ പൊതുമണ്ഡലത്തിനും ഈ ആരോപണം ഉന്നയിച്ച രാഷ്ട്രീയ ബുജ്ജികൾക്കുമൊക്കെ കഴിയൂ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടികളിലേക്കും മറ്റ് പോലീസ് എഫ് I ആറിലേക്കും കടക്കുക ഇപ്പോൾ സാധ്യമല്ല. ഒരു പരിധിവരെ രാഹുൽ ഈയൊരു ആക്രമണത്തിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ടു നിൽക്കുന്നു. പക്ഷേ മറുവശം നിങ്ങൾ അത്ര മിടുക്കരാവണ്ട എന്ന ഭാവം കോൺഗ്രസിനും കോൺഗ്രസിനോട് ഒട്ടി നിൽക്കുന്ന സന്ദീപ് വാര്യർക്കും ഉണ്ടായി.
അതിൻ്റെ തുടർചലനമാണ് ഇക്കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നടത്തിയ ബോംബ് പ്രഖ്യാപനം. ബോംബ് പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെതിരെയാണ്, സി പി എമ്മിനെ ചൂണ്ടിയാണ് ബോംബ് പ്രഖ്യാപനം പറഞ്ഞത്.
അതെ അതെ
പക്ഷേ മറ്റൊരു ബോംബ് തൻ്റെ കയ്യിലുണ്ടെന്നും അത് B J P നേതാവ് ഒരാൾ വീഴുമെന്നും സതീശൻ പറഞ്ഞിരുന്നു.
B J പിക്ക്
അതിൻ പ്രകാരമാണ് ഇന്ന് ഇപ്പോൾ ബോംബ് പൊട്ടി വീണിരിക്കുന്നത്. ബോംബ് പൊട്ടിയതിന് തൊട്ടു പിന്നാലെ സി കൃഷ്ണകുമാർ ഒരു വിശദീകരണം നൽകി. നമുക്ക് ഈ സംഭവം ഒരിത്തിരി പിന്നോട്ട് പോയെന്ന് പരിശോധിക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഉയർന്നു കേട്ട ഒരു ആരോപണം, പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരമ്മയും മകളും നടത്തിയ ഒരു പത്രസമ്മേളനം. കൃഷ്ണകുമാറിൻ്റെ ഭാര്യയുടെ ഒരു ഉറ്റ ബന്ധു, അവർ നേരത്തെ ഒരു അന്യമതസ്ഥൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്നാണ് കൃഷ്ണകുമാറുമായി അടുപ്പമുള്ളവർ പറയുന്നത്. അപ്പോൾ ഇതോടെ കുടുംബവുമായി ആ കുട്ടിക്ക് ഒരിത്തിരി അകൽച്ച വന്നു. പിന്നീട് ആ അന്യമതസ്ഥനെ ഉപേക്ഷിച്ച് വീട്ടിൽ തിരികെ വന്നു. പിന്നീട് അവരുടെ സംരക്ഷണം ഏറ്റെടുത്തതും പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കിയതുമൊക്കെ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ കുടുംബവുമാണ്. നാളുകൾക്ക് ശേഷം പലവിധ കാരണങ്ങൾ കൊണ്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഇതിനിടയിൽ മറ്റൊരു വിവാഹം കഴിച്ച് ആ യുവതി പോവുകയും ചെയ്തു. എന്നാൽ അസുഖബാധിതനായി കിടന്ന യുവതിയുടെ പിതാവിൽ നിന്ന് മറ്റ് ചില അനുനയ നീക്കങ്ങളൊക്കെ നടത്തി സ്വത്ത് കൃഷ്ണകുമാർ തട്ടിയെടുത്തു എന്നൊരു പരാതി അക്കാലത്ത് നമ്മൾ കേട്ടിരുന്നു. ഈ ഭാര്യയുടെ ഉറ്റ ബന്ധുവിൻ്റെ ഒരു പരാതി നമ്മൾ കേട്ടിരുന്നു. അതിനെ നിഷേധിച്ചെന്ന് കൃഷ്ണകുമാർ രംഗത്തെത്തി. ഇത് തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനുള്ള ചിലരുടെ കുൽസിതമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് തൻ്റെ സ്വത്ത് തട്ടിയെടുത്തതും തനിക്ക് കുടുംബത്തിൽ അവകാശമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ യുവതി തിരികെ വരികയുണ്ടായി. ഈ യുവതിയെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തടയുകയും തള്ളിമാറ്റുകയും ഒക്കെ കൃഷ്ണകുമാർ ചെയ്തു എന്നൊരു സംഭവം നമുക്കുമറിയാം. ചുരുക്കത്തിൽ ഇതിനെ തുടർന്നാണ് താൻ പീഡിപ്പിക്കപ്പെട്ടുവെന്ന ഗുരുതരമായ ആരോപണം യുവതി ഉയർത്തിയത്. അപ്പോൾ സ്വാഭാവികമായും ഒരു സ്വത്ത് തർക്കം, ഒരു കുടുംബ പ്രശ്നം, ഇത്തരം ഘടകങ്ങളിൽ ഊന്നി വേണം ഈ പ്രശ്നത്തെ നമുക്ക് സമീപിക്കാനും കാണാനും ചർച്ച ചെയ്യാനും. കൃഷ്ണകുമാർ ഒരു വലിയ പീഡകനാണ് എന്ന ആരോപണം നമുക്ക് ഒരൊറ്റയടിക്ക് ഉയർത്താൻ കഴിയാത്തതിന് പിന്നിൽ ഇത്തരം ചില എലമെന്റ്സ് ഉണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ളൊരു സംഭവം ഒരു വശത്ത്, മറുവശത്ത് അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കം. പക്ഷേ ഇവിടെ കൃഷ്ണകുമാർ ഇനി വിശദീകരണം നൽകേണ്ട ചില ഏടുകളുണ്ട്. ഒന്ന്, ഈ യുവതിയുടെ അമ്മ അന്ന് പരസ്യമായൊരു പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു തൻ്റെ പതിനഞ്ച് ലക്ഷം രൂപ കൃഷ്ണകുമാർ തട്ടിയെടുത്തുവെന്ന് ഒരു വശത്ത്. മറുവശത്ത് ഈ യുവതിയുടെ അമ്മ അന്ന് വളരെ രൂക്ഷമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. രാഷ്ട്രീയമായി ഞാൻ കൃഷ്ണകുമാറിൻ്റെ എതിർചേരിയിലേക്ക് പോകുന്നു, ഇനി കൃഷ്ണകുമാറിൻ്റെ പൊയ്മുഖം തുറന്നു കാട്ടുകയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും അടുത്ത ബന്ധു കൂടിയാണ് ഈ യുവതിയുടെ അമ്മ എന്ന് പറയുന്നത്. വളരെ ഗുരുതരമായ ആരോപണം. മറ്റൊന്ന്, യുവതിയുടെ പിതാവ് അസുഖബാധിതനായി ശരിക്കും ഒരു ബോധത്തോടെ അല്ലാത്ത അവസ്ഥയിൽ ആ സ്വത്ത് കള്ളയൊപ്പിട്ട് തട്ടിയെടുത്തു എന്ന ആരോപണം.
അപ്പോൾ വളരെ ഗൗരവതലത്തിലുള്ള രണ്ട് ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നു. പക്ഷെ അക്കാലത്ത് നമ്മൾ ഇത്തരമൊരു പീഡനാരോപണത്തിന്റെ ഗൗരവതലമായ ചർച്ചകളിലേക്ക് കടന്നിരുന്നില്ല. അത്തരമൊരു ആരോപണം അന്ന് ഇരയെന്ന് പറയുന്നയാൾ മുഴക്കിയതുമില്ല. അതുകൊണ്ടാണ് കൃഷ്ണകുമാർ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ താനാണ് പീഡിപ്പിക്കപ്പെടുന്നതെന്നും ഇരയാണ് തന്നെ പീഡിപ്പിക്കുന്നതെന്നും. ഇര എന്ന് പറയുന്നത് ലൈംഗികാരോപണമെന്ന പുതിയ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കൃഷ്ണകുമാർ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞ ചില അളവുകോലുകളുണ്ട്. ഒന്ന്, കാലഘട്ടത്തിന്റെ വ്യത്യാസം. മൂന്നര വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവം, അതുപോലെ ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. പിന്നെ ഇപ്പോൾ ഈ ആരോപണം ഉയർന്നു വരാൻ ഇടയായ സാഹചര്യവും സമയവും സന്ദർഭവും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ തുടങ്ങി അതിശക്തമായ ചില നീക്കങ്ങൾ നടത്തി നിൽക്കുന്ന അതേ വേളയിൽ തന്നെ പഴയൊരു ആരോപണം പൊടിതട്ടിയെടുത്ത് അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസിലേക്ക് അയച്ച് അതിനൊരു കുറുമാനം വരുത്തി ആ കുർബാന മാധ്യമങ്ങൾക്ക് കൊടുത്ത് എന്തോ വലിയ വെളിപ്പെടുത്തൽ പോലെ ഇപ്പോൾ ഇരയും കൂട്ടരും സന്ദീപ് വാര്യരുടെ നിയന്ത്രണത്തിലാണ് എന്നതിൻ്റെ പേരിൽ പുറത്തേക്ക് വരുമ്പോൾ അതിനെയും നമുക്കത്ര കണ്ട് അംഗീകരിക്കുക വയ്യ. അപ്പോൾ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. കൃഷ്ണകുമാർ സ്വത്ത് തട്ടിയെടുത്തോ? സ്വത്ത് തട്ടിയെടുത്തതാണോ അതോ കൃഷ്ണകുമാറിന് ഈ സ്വത്ത് ഇരയുടെ അപ്പൻ സമ്മാനിച്ചതാണോ? യുവതിയുടെ അമ്മ പറയുന്ന ബാങ്കിൽ കിടന്ന പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തോ? ഇതൊന്നും കൃഷ്ണകുമാർ തട്ടിയെടുത്തില്ല എന്ന് പിന്നീട് കോടതികളിലൊക്കെ സ്ഥാപിച്ചെടുക്കാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞു. പക്ഷെ ആരോപണങ്ങൾ വീണ്ടും അവർ ഉന്നയിക്കുന്ന ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ കൂടി ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. അതിലപ്പുറം പീഡന പരാതി ഈ സംഭവത്തിന് പിന്നിൽ കുത്തിച്ചേർക്കപ്പെടുമ്പോൾ അതിലെത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന ചോദ്യം ഇവിടെ ബാക്കിയാണ്.
ഇപ്പം എന്തായാലും കൃഷ്ണകുമാറിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പം കൃഷ്ണകുമാർ പറയുന്നത് ഇത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു പരാതിയിൽ അന്ന് വീട്ടിൽ വരികയും അച്ഛനോട് വയ്യാണ്ട് കിടന്ന അച്ഛനോട് ഈ യുവതി ഇര എന്ന് നമ്മൾ പറയുന്ന പെൺകുട്ടി തർക്കിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അത് പിന്നീട് ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഒരു പക്ഷേ അന്ന് ഉണ്ടായ പറഞ്ഞോണം ദേഹോപദ്രവം ചെയ്ത് കാണും. അന്ന് ഹോസ്പിറ്റലിലാവുകയും അന്ന് സുരേഷ് ഗോപി, ഇപ്പൊ സന്ദീപ് വാര്യർ പറയുന്നത് സുരേഷ് ഗോപി അന്ന് ആ പെൺകുട്ടിയുടെ ചികിത്സാ ചെലവൊക്കെ വഹിച്ചിരുന്നു. അന്ന് വലിയൊരു പരാതി വന്നിരുന്നു. അന്ന് തന്നെ ലൈംഗിക ആരോപണ പരാതി ആ പെൺകുട്ടി പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇതിലെ നിജസ്ഥിതി നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് കോടതിയിൽ പോയിരിക്കുന്നത്. അപ്പൊ ജഡ്ജ്മെന്റ് കാണിക്കുന്നുണ്ട്. അതിലൊരു സിവിൽ കേസ് മാത്രമാണ്. ഈ പറഞ്ഞതുപോലെ ഈ ലൈംഗിക ആരോപണ കേസോ മറ്റൊന്നും അതിന്റെ വിധിയിലില്ല. അപ്പൊ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് അതിന്റെ പകർപ്പ് എന്ത്, ഇത് ഇതൊക്കെ വിധി ഇങ്ങനെ. അത് മാത്രമല്ല ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി അന്ന് കോടതിയിൽ പോയി സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട ശരിക്കുമുള്ള കാര്യങ്ങൾ പറഞ്ഞു ജഡ്ജിയെ ബോധിപ്പിച്ചു എന്നുകൂടി കൃഷ്ണകുമാർ പറയുന്നു. ഇപ്പൊ ഇതൊരു സ്വത്ത് തർക്ക വിഷയമാക്കി മാറ്റുകയാണ് സി കൃഷ്ണകുമാർ ചെയ്യുന്നത്. പക്ഷെ മറ്റൊരിടത്ത് ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട്. അത് അന്ന് തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള പല നേതാക്കന്മാരെ അന്ന് ആ പെൺകുട്ടി അറിയിച്ചിരുന്നു. സുരേഷ് ഗോപിക്ക് പോലും അറിയാം അന്ന് സന്ദീപ് വാര്യർ ആയിരുന്നു ഇതിന് ഇടയിൽ നിന്നിരുന്നത് എന്നൊരു മറുഭാഗവും കൂടി പറയുമ്പോൾ ശരിക്കും ഒരു ലൈംഗിക ആരോപണം അവിടെ വരുന്നില്ലേ?
അല്ല, അവിടെ ലൈംഗിക ആരോപണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ആരോപണമായി നിൽക്കട്ടെ. കാരണം കാരണം ഇതൊരു സ്വന്തം കുടുംബത്തിൽ നടന്നൊരു സംഭവമാണ്.
നടന്ന ഒരു വിഷയം.
അതിൻ്റെ വിശദാംശങ്ങൾ കണ്ടെത്തുക അന്വേഷണ സംഘത്തിന് പോലും എളുപ്പമല്ല. കാരണം അതിൻ്റെ സമയം, പശ്ചാത്തലം, സാഹചര്യം, ഇപ്പോൾ ഒരു പീഡനം നടന്നോ ഇല്ലയോ എന്ന് തെളിയിക്കുന്ന രണ്ടുപേരുടെ മൊബൈൽ ഫോണുകൾ ഒരുമിച്ച്, രണ്ടുപേരുടെ ടവർ ലൊക്കേഷനുകൾ ഒരുമിച്ച്, ഒരു സി സി ടി വി ക്യാമറകൾ അവർ ഒരുമിച്ച്, അത്തരം ചില വസ്തുതാപരമായ തെളിവുകൾ ശേഖരിക്കേണ്ടി വരും. ഇവിടെ രണ്ടുപേരും ഒരു കുടുംബത്തിലാകുമ്പോൾ സ്വാഭാവികമായും ഒരുമിച്ചുണ്ടായിരുന്നു എന്ന വാസ്തവം നിൽക്കുന്നു. പക്ഷെ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിന് മുൻപ് നടന്ന ഒരു സംഭവമാണ്. ആറേഴ് വർഷങ്ങൾക്ക് ശേഷം പഴയൊരു സംഗതി കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നതിൽ എന്ത് ലോജിക്ക്? അത് നമുക്കൊരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കേരളം എടുത്ത ഒരു പൊതു സമീപനം അതായിരുന്നു. ഇവിടെ കൃഷ്ണകുമാർ എന്ന ബി ജെ പി നേതാവിനെതിരെ ലൈംഗിക ആരോപണം ഉയർത്തുമ്പോൾ ഈ കാലഘട്ടം വലിയൊരു പ്രശ്നമാണ്. മറുവശത്ത് സന്ദീപ് വാര്യരുടെ പക വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഒരു കാരണവശാലും കൃഷ്ണകുമാറിനെ ന്യായീകരിക്കുന്നില്ല. കാരണം കൃഷ്ണകുമാർ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കണം, ഇതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷെ ഇവിടെ ബോധപൂർവം ഓരോ രാഷ്ട്രീയ നേതാവിനെയും തകർക്കാൻ ഇത്തരം ബോംബുകളുമായി കളത്തിലിറങ്ങി, അതും ലൈംഗിക പീഡന ബോംബുകൾ ഉപയോഗിച്ച് ഓരോ നേതാവിനെയും തീർക്കാം, വകവരുത്താം എന്നതാണ് കേരളത്തിൻ്റെ ഒരു പൊതുശൈലിയായി മാറുന്നതെങ്കിൽ ഏറ്റവും അപകടകരമായ ഒരു പോക്കായിരിക്കും അത്. അവിടെ കൃഷ്ണകുമാർ വ്യത്യസ്തനല്ല. പക്ഷെ കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ വിത്തുകാളയുമായി ബി ജെ പി പ്രവർത്തകരെ നേരെ കന്റോൺമെന്റിലേക്ക് അയക്കേണ്ടിയിരുന്നില്ല. പാലക്കാട് നഗരം ഇളക്കി മറിച്ച് ഒരു വിത്തുകാളയുടെ പടങ്ങളൊക്കെ ഉപയോഗിച്ച് മുദ്രാവാക്യങ്ങൾ ഉയർത്തി ആ നഗരത്തിൽ പ്രകടനം നടത്തുമ്പോൾ സ്വന്തം വിരലുകൾ നെഞ്ചിന് നേർക്കിരിപ്പുണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. അത് ഓരോ ബി ജെ പി നേതാക്കളും ആത്മപരിശോധന നടത്തേണ്ടതാണ്. ബി ജെ പി നേതൃത്വത്തിൽ തന്നെ എത്രയെത്ര കഥകൾ നമ്മൾ കേൾക്കുന്നു. നേതാക്കൾക്കിടയിലുള്ള കഥകൾ, വനിതാ നേതാക്കളെ അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ ചുരുക്കത്തിൽ കൃഷ്ണകുമാറിനെതിരെ ഉയർന്നു നിൽക്കുന്ന ഈ പരാതിയിലെ വസ്തുതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ കാലഘട്ടത്തിൽ വന്ന വീഴ്ചയെക്കുറിച്ചാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ പൂർണ്ണമായും നമുക്കിവിടെ ഇരയെ പിന്താങ്ങുക വയ്യ. പിന്നീട് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഇരയെ സ്വാധീനിക്കാൻ ശ്രമിച്ചോ, അടുത്ത കാലത്തെങ്ങാനും വീണ്ടും പീഡനത്തിന് ശ്രമിച്ചോ, ഇരയെ മറ്റേതെങ്കിലും തലങ്ങളിൽ ഉപയോഗിക്കാൻ കൃഷ്ണകുമാർ തുനിഞ്ഞോ, ഇതൊക്കെ ഇനിയും വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്ന വരട്ടെ.
ഇനി ആ ഇര തന്നെ മുന്നിലേക്ക് വന്ന് വെളിപ്പെടുത്തിയെങ്കിലേ, അല്ലെങ്കിൽ ആ പെൺകുട്ടി തന്നെ വന്നെങ്കിലേ നമുക്കിതിന്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു വിശകലനം നമുക്കും ചെയ്യാനാവും.
അല്ല, ഇപ്പോൾ തിരക്കഥ തയ്യാറാക്കുന്നതും തയ്യാറാക്കിയിരിക്കുന്നതും മറ്റേ എല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്നതും ഒക്കെ ഒരു മാസ്റ്റർ ബ്രെയിനാണ് സന്ദീപ് വാര്യർ.
ഏക സന്ദീപ് മാസ്റ്റർ ബ്രെയിൻ.
സന്ദീപ് വാര്യറിന് അവിടുത്തെ പാലക്കാട് ബി ജെ പിയുടെ ഉള്ളറകളെ കുറിച്ചറിയാം, അവിടുത്തെ നീക്കങ്ങളെക്കുറിച്ചറിയാം. പിന്നീട് സി കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് ഒട്ടനവധി പ്രതിഷേധങ്ങൾ, എതിർപ്പുകൾ ഈ ബി ജെ പി പ്രസ്ഥാനത്തിൽ തന്നെയുണ്ട്. കൃഷ്ണകുമാർ നേരത്തെ സുരേന്ദ്രന്റെയും മുരളീധരന്റെയും മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു.
ആ അതെ അതെ.
ആ കാലഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ഒട്ടനവധി നേതാക്കളെ വെട്ടിയരിഞ്ഞ് മാറ്റുന്നതിൽ അന്ന് മുൻപന്തിയിൽ നിന്നു.
അല്ല, അന്ന് ആർ എസ് എസുമായിട്ടും കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് തോറ്റതെന്നും ഒരു ഒരു ഇത് വരുന്നുണ്ട്.
ആർ എസ് എസ് ഒരു പരിധിവരെ തോൽപ്പിക്കുകയാണ് ചെയ്തത്.
തോൽപ്പിക്കുകയായിരുന്നു.
മറുവശത്ത് കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി, മിനിയെ സംബന്ധിച്ച് ഒരുപാട് പാർട്ടി പ്രവർത്തകരെ വെറുപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, ഒരു പത്രപ്രവർത്തക കൂടിയായിരുന്നു മിനി. പിന്നീട് അതിനെ വലിയ രീതിയിൽ നിശിത വിമർശനങ്ങൾ ഉയർന്നു. മിനിയുടെയും കൃഷ്ണകുമാറിന്റെയും ഒക്കെ ഈ സമീപനം വലിയ ചർച്ചയായതോടെ, വിവാദമായതോടെ ഇടക്കാലത്ത് പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് കൃഷ്ണകുമാറിനെ ഒന്ന് മാറ്റി.
അതെ
കാരണം കൃഷ്ണകുമാറിന്റെ നാക്ക് തന്നെയായിരുന്നു പ്രശ്നം. രൂക്ഷമായ പ്രതികരണങ്ങൾ നേതൃത്വത്തിന് പലതും ദഹിച്ചില്ല. എന്നാൽ സമർത്ഥമായി കൃഷ്ണകുമാർ സമർത്ഥൻ കൂടിയാണ്. സുരേന്ദ്രന്റെയും മുരളീധരന്റെയും ഏറ്റവും അടുത്ത പോരാളിയായി നിന്ന ഇതേ കൃഷ്ണകുമാർ പിന്നീട് സി രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ നേരെ അങ്ങോട്ടേക്ക് ചാടി.
അതെ, അങ്ങോട്ട് പോവാം.
പിന്നീട് രാജീവ് ചന്ദ്രശേഖരന്റെ പെറ്റായി കൂടി ആ കോർ കമ്മിറ്റിയിൽ കടന്നു കയറി. അപ്പോൾ കൃഷ്ണകുമാർ വീണ്ടും വളർന്നു കയറുമോ എന്ന ഭയം സ്വന്തം പാർട്ടിയിലുള്ളവർക്ക് പോലും ഉണ്ട് ഇപ്പോൾ ഒരു വശത്ത്. മറുവശത്ത് സന്ദീപ് വാര്യർ വെറുതെ ഇരിക്കില്ല. കാരണം സന്ദീപ് വാര്യരെ അന്ന് പാലക്കാട് നിന്ന് തുരത്താൻ ഏറ്റവും ശക്തമായ കരുക്കൾ നീക്കി.
അല്ല, അത് കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ നടത്തിയ പ്രതികരണമാണ് ആ ഇര അതിനകത്തത് മെൻഷൻ ചെയ്യുന്നുണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തിരിക്കുന്ന പരാതിയിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്ത് അർഹതയാണ് ഇദ്ദേഹത്തിന് രാഹുലിനെ എതിർക്കാനുള്ള ഇതായിട്ടുള്ള സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അല്ല, അവിടെ ചില ചോദ്യങ്ങൾ ഉയരും. ഈ ഇരയുടെ അമ്മ പണ്ട് അവിടെ കൃഷ്ണകുമാറിനെതിരെ മത്സരിച്ച കഥകൾ കൂടി നമ്മൾ പറയേണ്ടി വരും. അവിടെ രാഷ്ട്രീയം ഉയർന്നു വരും.
അതെ അതെ അതെ.
തൽക്കാലം ഇര എന്തെങ്കിലും ഗൗരവതരമുള്ള ഒരു വെളിപ്പെടുത്തലിലേക്ക് വന്നില്ല എങ്കിൽ ഇതിനെ നമുക്ക് പൂർണ്ണമായി സംശയിക്കേണ്ടി വരും. ഇതൊരു വെറും ലൈംഗിക പടക്കമാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും.
പക്ഷെ എന്നിരുന്നാലും മറ്റൊരു ബോംബ് അവിടെ കിടക്കുന്നുണ്ടല്ലോ, വി ഡി സതീശന്റെ ബോംബ്. അതല്ല ഇതെന്നുള്ള വ്യക്തമാണ്. ഇത് സന്ദീപ് വാര്യർ ഇന്നലെ ഇട്ട ഒരു ചെറിയ ബോംബ്, ചെറു ബോംബാണ്.
ഇതിപ്പോ ഒരു വലിയ കത്തുമെന്ന് തോന്നുന്നില്ല.
പക്ഷെ വി ഡി സതീശന്റെ ബോംബാണ് ഇപ്പോൾ ശരിക്കും B J P C P M കടന്ന് പരക്കം പായുകയാണ്.
ഇനി ബോംബ് പൊട്ടിയില്ലെങ്കിൽ വി ഡി സതീശൻ ബോംബാവും.
ബോംബാവും. അല്ല, ഇപ്പൊ പരക്കം പായാണ് നേതാക്കൾ. കാരണം ഇവര് എല്ലാവർക്കും ഉണ്ടല്ലോ ചില ചില പേഴ്സണൽ കാര്യങ്ങൾ. അപ്പൊ ഇതിൽ ആർക്ക് നേരെയാണ് അടുത്ത വി ഡി സതീശൻ ഇടാൻ പോകുന്നത് എന്നുള്ളൊരു ഒരു ഇത് കൂടി അവര് വി ഡി സതീശന്റെ ഓഫീസിലേക്ക് ചില സ്പൈ വർക്കുകൾ നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം.
അല്ല, എല്ലാ മനുഷ്യരും ഈ രാഷ്ട്രീയ നേതാക്കൾ ധാർമ്മികതയില്ലാത്തവരാണ്, എല്ലാ വൃത്തികേടുകളും കാട്ടുന്നതാണെന്നൊക്കെ പരിഹസിക്കും. പക്ഷേ രാഷ്ട്രീയ നേതാക്കൾക്കൊരു വലിയ പരിമിതിയുണ്ട്, അവർക്ക് സ്വകാര്യത കുറവാണ്. ഉമ്മൻചാണ്ടിയുടെ ഒക്കെ ജീവിതം നമുക്കറിയാം. ഉമ്മൻചാണ്ടി അന്ന് ഒരു ഇരയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴും സ്വന്തം ഭാര്യയോടൊത്ത് സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടാൻ പോലും അണികൾ അനുവദിക്കത്തില്ല.
അതെ
കാരണം ബെഡ്റൂമിലും ആളുകളാണ് ഉമ്മൻചാണ്ടിയുടെ.
അതെ.
രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴേ വീട്ടിലെത്തുള്ളൂ. വെളുപ്പിന് അഞ്ച് മണിക്ക് ഉമ്മൻചാണ്ടി ഇറങ്ങും. പലപ്പോഴും ഉറക്കം യാത്രകളിലും ട്രെയിനിലൊക്കെയാണ്. രാത്രിയിൽ വീട്ടിലേക്ക് പോയി എപ്പോൾ വീട്ടിൽ ചെന്നാലും അവിടെ ചുറ്റും ആൾക്കാർ. അത്തരം സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ ഈ യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളുടെ കാര്യത്തിൽ കാണുന്നത്. സി പി എം കുറച്ച് വ്യത്യസ്തമാണ്. അവരെ കുറേ അധികം പ്രൈവസിയിലൂടെ ജീവിക്കുന്നതാണ്. ഇവർക്ക് അത്രയേറെ സ്വകാര്യതകളില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യതയുടെ ഒരു കുറവ് പലപ്പോഴും ഇത്തരം കഥകൾക്ക് കാരണമാകും, ഇത്തരം ചില ഫ്രസ്ട്രേഷനുകൾക്ക് കാരണമാകും. കാരണം ചില ഏരിയയിലൊക്കെ നിൽക്കുന്ന ദാരിദ്ര്യം, അത് പിന്നെ ഈ നേതാക്കളൊക്കെ കുറച്ച് വൈബാണ്. അവർക്ക് ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അവരുടെ ന്യൂറോൺസൊക്കെ ഹൈലി സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില വീഴ്ചകളൊക്കെ സംഭവിക്കുക. ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ കേരളം പൊതുവെ ഒരു സോഫ്റ്റ് കോർണർ ആംഗിളിലൂടെ കാര്യങ്ങൾ നോക്കിക്കണ്ടത്. ആ കേരളത്തിൻ്റെ ഒരു പൊതു സമീപനം അക്ഷരാർത്ഥത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ. ശരിയാണ്, അവൻ പോയി കാണും, പക്ഷെ അവർ ചെന്നിട്ടല്ലേ, അതല്ലെങ്കിൽ അവൻ്റെ പ്രായം, അവൻ ഇത്തവണ അങ്ങ് ക്ഷമിക്കുക, ഇനി അവൻ തിരുത്തട്ടെ. ഈ ഒരു മാതൃകയാണ് ഇപ്പോൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത്. ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും നമുക്കിപ്പോൾ വിലയിരുത്തുക വയ്യ.
പക്ഷെ മാധ്യമങ്ങൾ, ഒരുപക്ഷെ സാറ്റലൈറ്റ് മാധ്യമങ്ങൾ കുറച്ചുകൂടി ഈ പറഞ്ഞതുപോലെ ശരിക്കും ഇത് മുതലാക്കി റേറ്റിങ്ങിനും റീച്ചിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് മുതലാക്കി എടുക്കുന്നു എന്ന്.
അതിന് അല്ല, അവർക്കതിന് അത് ചാനലുകൾക്ക് ഒന്ന്, രണ്ട് പണത്തിന് വേണ്ടിയുള്ള ഒരു അമ്പെയ്ത്ത്, രണ്ട് റേറ്റിങ്ങിന് വേണ്ടിയുള്ള അമ്പെയ്ത്ത്, മൂന്ന് പക. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനൊക്കെ നേരത്തെ യൂത്ത് കോൺഗ്രസ് ബഹിഷ്കരിച്ചിരുന്നു. അപ്പൊ കിട്ടിയ ഒരു അവസരം അവർ പരമാവധി ഉപയോഗിച്ചു. അക്കാര്യത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളിലും പറഞ്ഞിരുന്നു, ഇതൊന്നും രാഷ്ട്രീയ ആക്രമണത്തിന് ചാനലുകൾ മുതിരരുത്. അവരുടെ ജോലി അതല്ല, വസ്തുതകൾ നിരത്തുക, വസ്തുതകൾ ചൂണ്ടിക്കാട്ടുക, സത്യസന്ധമായ കാര്യങ്ങൾ വിലയിരുത്തുക. സത്യസന്ധമായി പൂർണ്ണമായി നമുക്ക് വിലയിരുത്താൻ കഴിയില്ല, പക്ഷേ സത്യസന്ധതയോട് കൂറ് പുലർത്തുക. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം നമുക്ക് ചില യൂട്യൂബ് ചാനലുകളുടെ നിലപാടെടുത്താൽ ചിലർ തുടക്കത്തിൽ കട്ടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങ് ചീത്ത പറഞ്ഞങ്ങ് തുടങ്ങി. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഗോവിന്ദച്ചാമിയേക്കാൾ ഭീകരനാണ്, കേരളം കണ്ട ഏറ്റവും നികൃഷ്ടനായ ക്രിമിനലാണ് എന്ന തലത്തിൽ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡുണ്ട്, ഈ ഇത്തരം കാര്യങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കുന്നവർ കൂട്ടത്തോടെ ഈ ചാനലിലേക്ക് കയറും, അപ്പോൾ വ്യൂവർഷിപ്പ് കിട്ടും. മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുകയും ഇരകളെ ആക്രമിക്കുകയും ചെയ്താൽ അതിനും സപ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ രണ്ട് എക്സ്ട്രീം പൊസിഷൻ എടുക്കുന്നത് കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടും. എന്നാൽ രണ്ട് ഭാഗങ്ങളും വേണ്ട വിധം വിലയിരുത്തി നമ്മളൊരു അതിൻ്റെ കൃത്യതയാർന്ന ഒരു സമവായ പക്ഷം പിടിച്ചാൽ അതിനത്ര കണ്ട് വ്യൂവർഷിപ്പ് കിട്ടത്തില്ല. കാരണം പച്ച മലയാളത്തിൽ പറഞ്ഞ ആണും പെണ്ണും അല്ല എന്നൊക്കെ വേണമെങ്കിൽ പരിഹസിക്കപ്പെടാം. പക്ഷേ അത്തരം നിലപാട് തറയ്ക്കാണ് ഭാവി ഉണ്ടാവുക. കാരണം അതിൽ സത്യസന്ധതയുണ്ട്. നമ്മുടെ വിശകലനങ്ങളിൽ ഒരു നീതിബോധം ഉണ്ടാകണം, ധാർമ്മികത വേണം. അത് രാഷ്ട്രീയ നേതാക്കൾക്ക് ധാർമ്മിക ധാർമ്മികത ഉണ്ടാകണം എന്ന് മാധ്യമപ്രവർത്തകർ പറയുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ധാർമ്മികത ഉണ്ടാകണം. ഇത് പരസ്പര പൂരകമാണ്. ഒരാളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തനത്തെ ഉപയോഗിക്കരുത്. അത് പലപ്പോഴും കേരളത്തിലെ വലിയ ധാർമ്മിക ച്യുതിക്ക് ഇടവരുത്തുന്നു. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ ഈ പീഡന ആരോപണത്തിലും ഇപ്പോൾ ഉയരുന്ന ഈ പീഡന കേസിലും നമുക്ക് വിധിയെഴുതാൻ സമയമായിട്ടില്ല. കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇതിൽ സ്വത്ത് തർക്കമുണ്ട്, ബന്ധുക്കൾ തമ്മിലുള്ള അടങ്ങാത്ത പകയുണ്ട്, അവരുടെ കുടുംബങ്ങളിലേക്ക് നൂഴ്ന്നു കയറിയ ശത്രുപാളയത്തിൻ്റെ ഒരുപാട് കൈകടത്തലുകളുണ്ട്, അവരുടെ നിയന്ത്രണങ്ങളുണ്ട്. കൃഷ്ണകുമാർ ഒരു വ്യക്തിപരമായി ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ നേതാവെന്നോ എന്നുള്ള നിലയിൽ ഞാൻ അത്ര കണ്ട് എനിക്കിഷ്ടമുള്ള ആളൊന്നുമല്ല. കാരണം അത്ര ജനകീയത കൃഷ്ണകുമാറിന് കുറവാണ്. കൃഷ്ണകുമാറിന് ഇത്തിരി അഹങ്കാരം ധാർഷ്ട്യമൊക്കെ ഉണ്ട്. അത് പാലക്കാട് പലപ്പോഴും പാർട്ടിക്ക് അപകടം ചെയ്യുന്നു. കൃഷ്ണകുമാറിൻ്റെ ഭാര്യയുടെ ഇടപെടലുകൾ പലപ്പോഴും നമ്മൾ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അത് വിമർശിക്കപ്പെടേണ്ടതാണ്. കൃഷ്ണകുമാറിൻ്റെ പാർട്ടിയിലെ ഗ്രൂപ്പ് കളികൾ, തന്ത്രങ്ങൾ, അത് കേരളത്തിലെ പാർട്ടിക്ക് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ ഈ ലൈംഗിക പീഡന ആരോപണത്തിൻ്റെ നെല്ലും പതിരും ഇനിയും തിരിയേണ്ടിയിരിക്കുന്നു.
അതെ, എന്തായാലും അതിൻ്റെ നെല്ലും പതിരും തന്നെ തിരിയട്ടെ. എന്തായാലും എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ള ആരോപണങ്ങൾ അതിന് എന്തുമാത്രം സത്യമുണ്ട് എന്നുള്ളത് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഒന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പണ്ടൊക്കെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ രാഷ്ട്രീയപരമായിട്ടാണ് നേരിടുന്നത്. പക്ഷേ ഇപ്പോൾ പെൺ വിഷയമാണ് ഏറ്റവും കൂടുതൽ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ പാർട്ടികൾ ഉതിർക്കുന്നത്. അതൊരു പക്ഷേ പെൺ വിഷയത്തിൽ കൂടുതൽ മലയാളികൾക്ക് കൂടുതൽ താല്പര്യമുള്ളത് കൊണ്ടാണോ എന്നുള്ളത് അറിഞ്ഞൂടാ. ഏതായാലും തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി പോരാടുമ്പോൾ കുറച്ചുകൂടി മറ്റുള്ള വിഷയങ്ങളിലേക്കും കൂടി മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ പോകേണ്ടിയിരിക്കുന്നു. പെൺവിഷയമല്ല ഒരു രാഷ്ട്രീയ നേതാവിന്റെ പ്രധാന വിഷയം. നമ്മളുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ മറ്റു വിഷയങ്ങളിൽ കുറച്ചുകൂടി രാഷ്ട്രീയ നേതാക്കൾ താല്പര്യപ്പെടട്ടെ, പെൺവിഷയങ്ങൾ ഒതുക്കട്ടെ.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.